രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കെ സി ആസ്ഥാനത്തെ പരിശീലന കളരിയിൽ കോച്ച് മനുവിനെതിരെ ആദ്യ പരാതി ഉയരുന്നത്. പത്ത് വയസ്സ് മാത്രമുള്ള പെൺകുട്ടിയോട് മോശം പെരുമാറ്റം നടത്തിയെന്നായിരുന്നു പരാതി. പിന്നീട് കേസിൽ നിന്ന് മനു രക്ഷപ്പെട്ടെങ്കിലും ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെ അന്നത്തെ നിലപാട് ചോദ്യം ചെയ്യപ്പെടുന്നു. പീഡനം നടന്നുവെന്ന ആരോപണമുയർന്ന അന്ന് രാത്രി തന്നെ പെൺകുട്ടിയുടെ മാതാപിതാക്കളും പരാതിക്കൊപ്പം നിന്ന അഖിലടക്കമുള്ള ക്രിക്കറ്റ് താരങ്ങളും ജില്ലാ അസോസിയേഷൻ ഭാരവാഹികളോട് എല്ലാം വിശദീകരിച്ചു. പിന്തുണയറിയിച്ച അസോസിയേഷൻ ഭാരവാഹികൾ പിറ്റേ ദിവസം എല്ലാം മറന്നു.
അസോസിയേഷനിൽ പറഞ്ഞു, ആ, അവിടുത്തെ സെക്രട്ടറി ഉണ്ടായിരുന്നു, സെക്രട്ടറി അടുത്തും ആ, ബ- ഒക്കെ ആ പുള്ളിക്കാരനൊക്കെ അന്ന് തന്നെ സ- അവിടുത്തെ കാർ പാർക്കിങ്ങിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് കസാര ഇട്ട് ഇരുത്തി, ആ, ഈ വിക്ടിമിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ഏഴെട്ട് പേരുണ്ടായിരുന്നു, അവിടുത്തെ സ്റ്റാഫ് ഉണ്ടായിരുന്നു, സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ഇതൊരു വലിയ പ്രശ്നമാണ്, നിങ്ങളിതിൽ സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നേരം വെളുത്ത് കഴിഞ്ഞാൽ നടപടി ഉണ്ടാവും, ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞാണ്. പിറ്റേ ദിവസം ആയപ്പോഴേക്കും അവർ അവർ തന്നെയാണ് സെയിം വ്യക്തി പറയാണ് അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല, എടുത്തിട്ടില്ല.
പെൺകുട്ടിക്കൊപ്പം നിന്ന അഖിലടക്കമുള്ള ക്രിക്കറ്റ് താരങ്ങൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചുവെന്നറിയുമ്പോഴാണ് അസോസിയേഷന്റെ കൂറ് എങ്ങോട്ടെന്ന് വ്യക്തമാകുന്നത്. അസോസിയേഷന്റെ ടീമിൽ നിന്ന് പുറത്താക്കിയെന്നു മാത്രമല്ല, ഒരിക്കലും ക്രീസിലിറങ്ങാനും അനുവദിച്ചില്ല. അഖിലിന്റെ അനുഭവം കേൾക്കുക.
കെ സിയുടെ അണ്ടറിൽ വരുന്ന ഗ്രൗണ്ടാണ് മംഗലപുരത്തുള്ള കെ സി. അവിടെ ഞാൻ ഒരു ടീമിനോട്ട് ഗസ്റ്റ് കളിക്കാൻ പോയി. ഞാൻ കളിച്ചുകൊണ്ട് വന്നപ്പം ഞങ്ങൾക്ക് ബൗളിംഗ് ആണ്. ഞങ്ങൾ ബൗൾ ചെയ്തിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും എൻ്റെ ടീംമേറ്റ്സിൻ്റെ ഒന്ന് രണ്ട് പേരെ മുഖം മാറി. അതുകൊണ്ട് നിനക്കിനി ഇവിടെ കളിക്കാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു എന്ത് കാര്യം? അവൻ പറഞ്ഞ് നീ അവർക്കെതിരെ അന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് അവർക്ക് പറ്റൂല. അപ്പോൾ അവർ വന്ന് ഇവരടുത്ത് പറഞ്ഞെന്ന് ഇവനെ ഇനി ഒരിടത്തും കളിപ്പിക്കരുത്, അങ്ങനെയാണെങ്കിൽ അവ ഈ ടീമുമായിട്ടുള്ള ബന്ധം വേണ്ടാന്ന് വയ്ക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ഞാൻ ഒരിടത്തും പോയിട്ടില്ല, അങ്ങനെ കളിക്കണ്ടെന്നങ്ങ് വെച്ചു.
ക്രിക്കറ്റ് കോച്ച് മനുവിനെതിരെ ആരും ഇതുവരെ ചെറുവിരൽ പോലും അനക്കാതിരുന്നതിന് ഇതിൽ കൂടുതൽ ഉദാഹരണം വേറെന്ത് വേണം? മനുവിന്റെ വിഹാരകേന്ദ്രമായിരുന്നു ആ പരിശീലന കളരി. മാത്രമല്ല, ദുരൂഹമായ ഒരു ശക്തി മനുവിന് സംരക്ഷണ കവചമൊരുക്കിയിരുന്നു എന്ന് വേണം കരുതാൻ. Mathrubhumi News, തിരുവനന്തപുരം.